തട്ടിക്കൂട്ടണതിൻ്റെ ഇടയിൽ നമ്മളെ സോനൂസിനെ കടന്നൽ കുത്തിക്കാണ്ട് പോയിസം കയറി ഹോസ്പിറ്റലിലൊക്കെ ആയാണ്ട് കുറേ നേരം വൈകിട്ട് ഒന്നും ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാ കുറച്ച് മക്രോണി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇത് സൂപ്പാക്കി വെക്കാമെന്ന് കരുതി, കുറച്ച് സൂപ്പാക്കിയാണ്ട് വെക്കാൻ കരുതി. അപ്പോൾ അതിന് വേവിച്ച് വെച്ച മക്രോണി, തിളപ്പിച്ച് ഊറ്റി വെച്ച മക്രോണി അതിക്ക് കുറച്ച് വെള്ളത്തിൽ ഞാൻ എന്തായിട്ട് ബട്ടർ ഒഴിച്ചിട്ട് ക്യാരറ്റ്, വെല്ലുള്ളി, അങ്ങനെ ബാക്കിയുള്ള സാധനങ്ങളൊന്നുമില്ല, എല്ലാ സാധനങ്ങളും തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ കരുതി. പിന്നെ അതേപോലെ നമ്മളെ ചിക്കൻ്റെ മാഗി, പിന്നെ നമ്മളെ ചില്ലി ഇതുണ്ട്, ചില്ലി പൊടിച്ച് മുളക് പൊടിച്ച അതും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് കുറച്ച് ചിക്കനും ഗ്രേപ്പ് ഇതാക്കിയാണ് ഗ്രേറ്റ് ചെയ്താണ് ഇട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യലൊന്നുമില്ല. ഇന്നിപ്പോൾ നാളെ പെരുന്നാളാകുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് പരിപാടിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ തട്ടിക്കൊട്ടലും കാര്യങ്ങളൊക്കെ ഇനി ഇത്രയും നേരമായിട്ട്. അപ്പോൾ നേരെ ഒരുപാട് വൈകി, അതിനിടയിൽ ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് നേരം. അപ്പോൾ സൂപ്പാക്കിയാണ്ടാണ് വെക്കണം കേട്ടോ. കുറച്ച് മക്രോണേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സൂപ്പാക്കിയിട്ട് വെക്കാൻ നേരം. അപ്പോൾ ഇത് വെന്തതിന് ശേഷം വേണം ഇത് വെന്തിക്കണ ഞാൻ ഏകദേശം ഒന്നും കൂടി മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഇതിൽ കിടന്നാണ്ട് ഗ്രേവിയിൽ കിടന്നാണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ കോൺഫ്ലവറും ക്രീമൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കാം. അതിൽ ബട്ടറൊക്കെ ഇട്ടിക്കണേ, ബട്ടറൊന്നും കാണുന്നില്ല, ബട്ടറിലാണ് ഇട്ടിക്കണേ. ഞാൻ ആദ്യം മുതലേ എടുക്കണം കരുതീനെ, അപ്പോൾ മിസ്സായിപ്പോയി, നേരല്ല. അപ്പോൾ ഷാലു ഇന്ന് വണ്ടൂർക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിക്കണം. അപ്പോൾ പിന്നെ ആരുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേണം തറവാട്ടിക്ക് അവിടേക്കൊക്കെ പോകാനും മൈലാഞ്ചി ഇടാനും കുട്ടികൾക്ക് മൈലാഞ്ചി ഇടാനൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കോൺഫ്ലവർ കലക്കി പറഞ്ഞ് കുറച്ച് ലൂസാക്കി, വല്ലാ തിക്കില്ല കേട്ടോ, ഇങ്ങനെ കോരി കൊടുക്കാൻ പോലെ പാകത്തിലാണ്. അതിലേക്ക് നമുക്കിതാ കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് സൂപ്പ് അടിപൊളി സൂപ്പായി. കുറച്ച് ലൂസായിട്ട് കണ്ട കോരി കുടിക്കാൻ പാകത്തിലാട്ടോ. ഇനി ഇത് നമുക്ക് ഓഫാക്കിയിട്ട് കുറച്ച് മല്ലിയില ഇതിലും കൂടി ഇട്ടിട്ട് നമുക്ക് കുടിക്കാം. അപ്പോൾ അത് അടിപൊളി സൂപ്പ് റെഡി. ഞാൻ സെറ്റല്ലേ? കണ്ട
സൂപ്പറല്ലേ?
മമ്മി സൂപ്പറാ, സോപ്പിടുന്നൊന്നും വേണ്ട. അപ്പം പെട്ടെന്നുണ്ടായ ഒരു വിഭവം കേട്ടോ അത്. ആറര എഴുതാനായിട്ട്. അപ്പം ഇനി ഇത് നമുക്ക് തണുത്തിട്ട് കുടിക്കാം.
തിന്ന തിന്ന തിന്ന.
കടന്നൽ കുത്തിയതാണിത്. കടന്നൽ കുത്തിയ പോലെ എന്ന് പറഞ്ഞാൽ മാതിരി ഇതാണ്ടോ. പെരുന്നാൾ ഗോവിന്ദയായി സോനു ചെടി നനക്കാൻ പോയതാണ് ഗേസ്.
എന്തൊക്കെ ഇനി കറങ്ങാൻ പോണം.
ചെടി നനക്കാൻ പോയതാ. ഇവിടെയാണ് കുത്തിയത് കണ്ടോ. പക്ഷേ വീക്കം കണ്ടോ, കയ്യാകെ വീങ്ങിയാണ്. ഇവിടേക്കൊന്നുമില്ലല്ലോ, തണുപ്പൊക്കെ പോയില്ലേ. അതാ ഞങ്ങൾ രണ്ടാമത്തെ കൈയും മൈലാഞ്ചി ഇട്ടും കൊണ്ട് നിൽക്കുന്നു.
കഴിഞ്ഞു.
എന്നിട്ട് മറ്റേ കൈയിട്ട് ചുവന്നോണ്ട് ചുമപ്പ് കുറവല്ലേ, അതിൻ്റെ പുകയായിട്ടാ.
ഇനി അടുത്തത് നാളത്തെ നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ ഗേസ്. നാളെ വരുന്ന ഗസ്റ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കസ്റ്റാർഡിൻ്റെ ജ്യൂസായിട്ട് ഉണ്ടാക്കണം. ഇനി ഞാൻ ഉപയോഗിക്കുന്നതാണ് ഗുഡ് ലൈഫിൻ്റെ മൂന്ന് ലിറ്റർ പാലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫുഡൊന്നും വെക്കല്ലോ, ഒക്കെ തറവാട്ടിലാണ് എല്ലാവരും കുത്തുവിടുന്നത്. ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് മൈലാഞ്ചി ഇടാനും ഡ്രസ്സ് ഷേപ്പാക്കാനൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ നാളെ നമുക്ക് നല്ല സെറ്റാവും. അപ്പോൾ കസ്റ്റാർഡ് കുറുക്കിയാണ്ട് ഒരു ആപ്പിളും കസ്കസും മാത്രമേ യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ ഗേസ്, ഇതാ ഞങ്ങളെ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിയായിട്ടോ ഗേസ്. അപ്പോൾ ഇതങ്ങനെ ഞങ്ങൾ ഒരാൾ ഇതാ ഇട്ട് കഴിഞ്ഞു പാപ്പൂസിൻ്റെ ഒക്കെ അവിടെ. അപ്പോൾ കേക്ക് ഞാൻ ഇപ്പം ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഞാൻ കേകി ഞാൻ എനിക്ക് ചോക്കണുള്ളൂ.
അത് കിടക്കാൻ നേരം ഞാൻ ഇടുന്നത്. പാപ്പൂസിൻ്റെ ഒക്കെ ഇട്ട് കഴിഞ്ഞ് ചോന്ന് അപ്പോൾ ഞാൻ ഇപ്പം ഇടണുള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോസും ബാക്കി കാര്യങ്ങളും നാളെ കാണാം. അപ്പം പെരുന്നാൾ തലേന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളാണിത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.